ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്നത്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ വളർച്ചയുടെ എല്ലാ കാര്യങ്ങളിലും ഉള്ള സംരക്ഷണം എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളാണ് എന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഞാൻ പറയുകയാണ്, ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് അവരുടെ മാതാപിതാക്കളുടെ സാന്നിധ്യം തന്നെയാണ്. ആ കുട്ടിയുടെ കുട്ടി അവരുടെ മാതാപിതാക്കൾ കാണുമ്പോൾ ഉള്ള സന്തോഷം, അവരുടെ പരിചരണത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അവനെ അവർക്ക് വേണ്ട, ആ കുട്ടിക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. ഒരു കുടുംബത്തിൽ ആ കുട്ടി വളർന്നു വരുമ്പോൾ അവനക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നതും അവരുടെ മാതാപിതാക്കളെ കാണുമ്പോഴാണ്. അവനക്ക് വേണ്ട വിദ്യാഭ്യാസം, ആ കുട്ടിക്ക് വേണ്ട വിദ്യാഭ്യാസം, വസ്ത്രധാരണം, ഭക്ഷണം എന്നിവയൊക്കെ നൽകുന്നതിന് മാതാപിതാക്കളുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കുട്ടിയുടെ സന്തോഷം, ഒരു കുട്ടിക്ക് ഒരു മാതാപിതാക്കളെ കാണുമ്പോഴുള്ള സന്തോഷം നമുക്ക് എപ്പോഴും കാണാവുന്നതാണ്. ദൂരെ തന്റെ മാതാപിതാക്കളെ കാണുമ്പോൾ ഓടിയടുക്കുന്ന കുട്ടി, സന്തോഷത്തോടെ തുള്ളിച്ചാടുന്ന കുട്ടികൾ, അതൊക്കെയാണ് ഒരു കുട്ടിയുടെ ബാല്യകാലം എന്ന് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലെങ്കിൽ, അതായത് മാതാപിതാക്കളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ ദയനീയമാണ്. മാതാപിതാക്കളില്ലെങ്കിൽ അവന്റെ സന്തോഷം എന്ന് പറയുന്നത് ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല. നേരത്തിന് ഭക്ഷണം കൊടുക്കാൻ ആളുണ്ടാവില്ല, നേരത്തിന് സമയത്തിന് കുളിപ്പിക്കാനും അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കാനും വസ്ത്രധാരണം ചെയ്യാനും അവരുടെ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനും സ്കൂളിൽ കൊണ്ടുവിടുന്നതിനും കൊണ്ടുവരുന്നതിനും മാതാപിതാക്കളുടെ സാന്നിധ്യമില്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതം വളരെ ദയനീയം തന്നെയായിരിക്കും.
സന്തോഷമില്ല, എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു കുട്ടിയായിരിക്കും മാതാപിതാക്കളുടെ അസാന്നിധ്യത്തിൽ അവൻ്റെ ജീവിത അനുഭവം എന്ന് പറയുന്നത്. അങ്ങനെ മാതാപിതാക്കളുടെ സാന്നിധ്യമില്ലാത്ത വളർന്നു വന്ന ഒരാളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അതാരായിരിക്കും? നമുക്കറിയാം, ഇപ്പോൾ അടുത്തയിടെ രണ്ടായിരത്തി ഇരുപത്താറിൽ പത്മവിഭൂഷൺ ലഭിച്ച സഖാവ് വിഎസ് അച്യുതാനന്ദൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്ത ഇരുപതാം തീയതി ബന്തലത്തറ ശങ്കരൻ്റെയും അക്കമ്മയുടെയും മകനായി ജനിച്ച് ജനിച്ചതിന് ശേഷം നാലാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കുന്നു. പതിനൊന്നാം വയസ്സിൽ അച്ഛനും മരിക്കുന്നു. അങ്ങനെ ബാല്യത്തിൽ തന്നെ തൻ്റെ മാതാപിതാക്കളുടെ സ്നേഹലാളനം ഏൽക്കാൻ കഴിയാതെ വളർന്നു വന്ന അതിതീക്ഷ്ണമായ ഒരു കാലഘട്ടത്തിലൂടെ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് വിഎസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. പതിനൊന്നാം വയസ്സിൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ധം കാരണം തൻ്റെ ജ്യേഷ്ഠനായ ഗംഗാധരൻ എന്ന് പറയുന്ന ആളുടെ കടയിൽ, തുണിക്കടയിൽ ജോലിക്ക് നിൽക്കുകയും ജോലിക്ക് നിന്നുകൊണ്ടാണ് തൻ്റെ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ ആകർഷകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ അദ്ദേഹം കോൺഗ്രസിൽ ചേരുകയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ജീവിക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാകുമ്പോൾ തൻ്റെ പതിനേഴാമത്തെ വയസ്സിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നുകൊണ്ട് പ്രവർത്തനിക്കുമ്പോഴാണ് ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങളിൽ അഭിപ്രായ അഭിപ്രായ വ്യത്യാസം തോന്നിയതിൻ്റെ ഫലമായി അദ്ദേഹം പുതിയൊരു മുപ്പത്തിരണ്ട് പേരടങ്ങിയ ഒരു സംഘം ചേർന്നുകൊണ്ട് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുകയും ആ രൂപീകരണ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്ന Communist Marxist of India. Communist Marxist Party ഇന്ത്യയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അങ്ങനെ തൻ്റെ ചെറുപ്പത്തിൽ തന്നെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും പട്ടിണിയും അനുഭവിച്ച് ജീവിച്ച അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനായി ഇരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പാടുള്ള ജീവിതത്തിനിടയിൽ സ്വന്തമായി സമ്പാദിക്കുക, സ്വന്തമായി വീടുണ്ടാക്കുക, സ്വന്തം കാര്യങ്ങൾ നോക്കുക. അങ്ങനെ സാധാരണ ഒരു മനു മനുഷ്യനാണെങ്കിൽ അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അധ്വാനിച്ച് പണമുണ്ടാക്കുക, സ്വന്തം കാര്യം നോക്കുക, സ്വന്തം ജീവിത ലക്ഷ്യം മാത്രം നോക്കുക എന്നുള്ള ജീവിതശൈലിയാണ് സാധാരണക്കാരായ ഒരു വ്യക്തി ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി സാധാരണക്കാരായ ജനങ്ങളുടെ, പട്ടിണി പാവങ്ങളുടെയും കർഷക തൊഴിലാളികളുടെയും ചുമട്ടുതൊഴിലാളികളുടെയും ജീവിതം കണ്ട്, അവരുടെ ജീവിത അവസ്ഥകൾ കണ്ട്, തൻ്റെ ജീവിതകാല അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച് അവരിൽ അവരിൽ ഒരാളായി ജീവിച്ചുകൊണ്ടാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ. അങ്ങനെ കാലഘട്ടം മുന്നോട്ട് പോകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഒക്ടോബർ ഇരുപത്തെട്ടിന് പുന്നപ്ര പുന്നപ്ര വയലാർ സമര കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും പൂഞ്ഞാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിദാരുണമായി പീഡനം അനുഭവിക്കേണ്ടി വരികയും മർദ്ദനം അനുഭവിക്കേണ്ടി വരികയും ജയിലട അഴികളിൽ കെട്ടിയിട്ടുകൊണ്ട് കാലിന്മേൽ മാരകമായ മുറിവേൽപ്പിച്ചുകൊണ്ട് മരണത്തിൻ്റെ വക്കുകൾ വരെ എത്തിയ അദ്ദേഹത്തെ കാട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ താഴേക്കിടയിലുള്ള ജനങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ജനങ്ങളുടെ മോചനത്തിൻ്റെ അദ്ദേഹം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാവും അദ്ദേഹം മരണത്തിന് കീഴടങ്ങാതെ ജീവിച്ച് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് ജീവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ചൈനീസ് ചാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അടിയന്തരാവസ്ഥ കാലത്ത് ഇരുപത് മാസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു മനുഷ്യനാണ് വിഎസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങളുടെയും ഒരുപാട് പീഡനങ്ങളുടെയും യാതനകളുടെയും ഒക്കെ തന്നെ ആണ് അദ്ദേഹം ആ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തതിൽ പ്രധാന പങ്കുവഹിച്ചൊരു വ്യക്തിയാണ്. എന്നും എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു വ്യക്തിയാണ് വിഎസ് അച്യുതാനന്ദൻ എന്ന് പറയുന്നത്. അഴിമതിയില്ലാത്ത പൊതുപ്രവർത്തനം കൊണ്ട് അതിൽ നിന്ന് പൈസ അഴിമതി നടത്തിക്കൊണ്ട് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ അല്ല അദ്ദേഹം ആ പ്രസ്ഥാനം വളർത്തിയെടുത്തത്. ജനങ്ങളുടെ കണ്ണീരൊപ്പാനും ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ കണ്ടു മനസ്സിലാക്കാനും അവരിലൊരാളായി നിന്ന് നിന്നുകൊണ്ട് അവരോടൊപ്പം പൊരുതി പോരാടിയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അങ്ങനെ ഈ പ്രസ്ഥാനത്തിനെ വളർത്തി വലുതാക്കാൻ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിൽ തൻ്റെ പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ വേദനിപ്പിക്കുന്ന പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആ പ്രസ്ഥാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ്. ഇന്നിപ്പോൾ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തനത്തിന് വീട്ടിൽ അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയുള്ള വേറെ പണിയൊന്നുമില്ലെങ്കിൽ പൊതുപ്രവർത്തകനെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും അങ്ങനെ അതിൽ നിന്ന് പണമുണ്ടാക്കി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ശൈലി. അങ്ങനെയുള്ള ആളുകളെ കുറി കൂടെയാണ് ഇപ്പോൾ ജനങ്ങൾ നിൽക്കുന്നുള്ളൂ. എന്നാൽ നമ്മുടെ സഖാവ് വി എസ് എൻ അങ്ങനെ ആയിരുന്നില്ല. പൊതുപ്രവർത്തനത്തിലൂടെ പത്ത് പൈസ അദ്ദേഹം സമ്പാദ്യമായി എടുത്തിട്ടില്ല. എല്ലാം ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ നമ്മൾ കണ്ടതാണ് ജന ജനലക്ഷങ്ങളുടെ സാന്നിധ്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത്, വരാൻ പോകുന്ന കാലത്ത് അങ്ങനെ ഒരു ആളുണ്ടാകുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ജീവിതം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അവാർഡ്, പത്മവിഭൂഷൺ അവാർഡ് അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.